എറണാകുളത്ത് കനത്ത മഴ. കോതമംഗലത്ത് വീട് തകർന്ന് 2 പേർക്ക് പരിക്ക്. മൂവാറ്റുപുഴയിൽ കനാലിൽ വീണ മധ്യവയസ്കന് ദാരുണാന്ത്യം. കോതമംഗലത്ത് മണികണ്ഠൻ ചാലിൽ കാണാതായ യുവാവിനായി തിരച്ചിൽ തുടരുന്നു. പനമ്പിള്ളി നഗറിൽ നിന്ന് അലി അക്ബർ ഷായാണ് ചേരുന്നത്. അലി, എറണാകുളത്ത് മഴ കനത്ത് തന്നെ പെയ്യുകയാണ്. മാത്രമല്ല ഈ മഴക്കെടുതി അത് എത്രത്തോളം ജില്ലയെ ബാധിച്ചിട്ടുണ്ട്?
റോഷ്നി, നഗരത്തിൽ ഇപ്പോൾ ഇടവിട്ട മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോഴും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകളുണ്ട്. നമുക്കറിയുന്ന പോലെ നേരത്തെ ഒന്നും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ കാണാറുണ്ടായിരുന്നെങ്കിലും പിന്നീട് ഈ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും അത്രയും വലിയൊരു പ്രതിസന്ധി എറണാകുളത്ത് ഉണ്ടായിട്ടില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് പനമ്പള്ളി നഗറാണ്. കൊച്ചിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോഷ് ഏരിയ എന്ന് തന്നെ പറയാം. ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ വലിയ വെള്ളക്കെട്ട് ഇപ്പോഴുമുണ്ട്. പക്ഷേ ഇപ്പോൾ മഴ ശമിച്ചിട്ടുണ്ട്. പക്ഷേ പല സ്ഥലങ്ങളിലും ഇടവിട്ടുള്ള ശക്തമായ മഴ തന്നെയാണ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ കോതമംഗലത്ത് ഈ വൈറ്റിലപ്പാറയിലാണ് വീട് തകർന്നു വീണ് 2 പേർക്ക് പരിക്കേൽക്കുന്നത്. ഇന്ന് പുലർച്ചെ 5 മണിയോടെയായിരുന്നു സംഭവം. ഇതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജില്ലയിലെ എല്ലാ പ്രധാനപ്പെട്ട ആറുകളും വലിയ രീതിയിൽ കരകവിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. അത് അപകട നിലയും വെള്ളപ്പൊക്ക നിലയും എല്ലാം മറികടന്ന് വലിയ രീതിയിൽ അപകട സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ മൂവാറ്റുപുഴ മാറാടിയിൽ 20 അടിയോളം താഴ്ചയുള്ള കനാലിലേക്ക് വീണ് ഒരാൾ മരിച്ചിട്ടുണ്ട്. ഒരു മധ്യവയസ്കന്റെ ദാരുണാന്ത്യമായിരുന്നു ഇന്ന് ഈ മഴയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായും നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുമുണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം മണികണ്ഠൻ ചാലിൽ കാണാതായ യുവാവ്, അയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ഇന്നിപ്പോൾ രണ്ടാം ദിവസമാണ്. ഇനിയും യുവാവിന്റെ മൃതദേഹം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ നിലയിലാണ് ഇപ്പോൾ നിലവിൽ ജില്ലയിലെ മഴയുടെ സാഹചര്യം എന്ന് പറയുന്നത്. സ്വാഭാവികമായും ആലുവ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. നമ്മൾ എല്ലാ മഴക്കാലത്തും കാണാറുള്ള ആ ഒരു ദൃശ്യം, ഈ ആലുവ മണപ്പുറത്തിന്റെ ഭാഗത്തെല്ലാമുള്ള ദൃശ്യങ്ങൾ അത് ഈ മഴക്കാലത്തും ഈ ദിവസങ്ങളിലും ഒന്നും വ്യത്യാസമില്ലാതെ തന്നെ തുടരുകയാണ്. വലിയ വെള്ളക്കെട്ട് ആ ഭാഗങ്ങളിലെല്ലാം ഉണ്ട്. ഇവിടെ കാണാൻ കടകളിലേക്കൊക്കെ വെള്ളം കയറുന്ന സാഹചര്യമുണ്ട്. ആ ഭാഗങ്ങളിലൊക്കെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ വരുന്നൊരു മേഖല കൂടിയാണ് പനമ്പള്ളി നഗർ എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഈ കടകളിലേക്കൊക്കെ വെള്ളം കയറുന്നതൊക്കെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കുറച്ചുകൂടി മഴ നിന്ന് പെയ്യുകയാണെങ്കിൽ, അല്പസമയം കൂടി തുടരുകയാണെങ്കിൽ ഈ ഭാഗം റോഡ് അടച്ചു വെക്കാനുള്ള തീരുമാനത്തിലേക്കൊക്കെ ആയിരുന്നു. സാധാരണഗതിയിൽ ഇവിടെ വെള്ളം കയറുമ്പോൾ അങ്ങനെയാണ് ഗതാഗതം ഇവിടെ പൂർണ്ണമായും നിയന്ത്രിക്കാറുണ്ട്, കയറ് കെട്ടി മറയ്ക്കാറുണ്ട്. ഇപ്പോൾ എന്തായാലും കുറച്ച് മണിക്കൂറുകളായി നഗരത്തിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളോ വലിയ മഴയോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു ശാന്തത വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴും പല സ്ഥലങ്ങളിലും ഇടവിട്ടിടവിട്ടുള്ള ശക്തമായ മഴ തുടരുകയാണ്.
ഓക്കെ,
മറ്റൊരു പ്രധാന കാര്യം നമ്മുടെ തീരദേശ മേഖലയാണ്. കണ്ണമാലി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ നമുക്കറിയാം, നമ്മൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ ഈ തുടർച്ചയായി പെയ്യുന്ന മഴയെ തുടർന്ന് കടലേറ്റ ഭീഷണി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വീടുകളിലേക്കെല്ലാം വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതിസന്ധിയിലേക്ക് ആ പ്രദേശമാകെ എന്തായാലും പോയിട്ടുമുണ്ട്. റോഷ്നി.
ശരി, അലി അക്ബർ ഷായാണ് കൊച്ചിയിൽ നിന്ന് പനമ്പിള്ളി നഗറിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും തുടർച്ചയായൊരു മഴയിൽ പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ട്.